Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിലെ ആദ്യ ക്ഷേമ പെൻഷൻ വിതരണമാണ് ജനുവരി മാസത്തിൽ നടത്തുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജനുവരി ഇരുപത്തി ഒൻപതിന് അവതരിപ്പിക്കുന്ന ഈ ഒരു സർക്കാരിൻ്റെ ലാസ്റ്റ് ബഡ്ജറ്റിൻ്റെ അവസാനഘട്ട മിനുക്ക് പണികളിലേക്ക് കടന്നിരിക്കുകയാണ് ധനകാര്യ വകുപ്പ്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടേയെങ്കിലും ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു വർധനവ് കൂടി ഈ ഒരു ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുമെന്ന് ഏകദേശം ഉറപ്പായി എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പെൻഷനിൽ അഞ്ഞൂറ് രൂപ കൂടി വർധനവ് വരുത്തി ഈ ഒരു സർക്കാരിൻ്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ടുള്ള മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ എന്നത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കിയെന്ന കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടുവാനാണ് സർക്കാരിൻ്റെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം പുറത്തു വരുന്നത്. നേരത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കുകയും പെൻഷൻ തുകയിൽ നാനൂറ് രൂപ വർധനവ് വരുത്തി നവംബർ മാസം മുതൽ രണ്ടായിരം രൂപ വീതം വിതരണം ചെയ്യുകയും ചെയ്തിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പിൽ അത് വേണ്ടത്ര ഫലവത്തായില്ല എന്നാണ് സർക്കാരിൻ്റെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ഇനി നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ വർധനവ് വരുത്താതെ അഞ്ഞൂറ് രൂപ തന്നെ വർദ്ധിപ്പിച്ച് തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പിലാക്കി എന്ന നേട്ടവുമായിട്ട് ഈ വരുന്ന തിരഞ്ഞെടുപ്പിനെ നേരിടുവാനാണ് സർക്കാരുമായി ബന്ധപ്പെടുത്തിയുള്ള വൃത്തങ്ങൾ നടപടിക്ക് ഒരുങ്ങുന്നത്. മൊത്തം വോട്ടർമാരുടെ നല്ലൊരു ശതമാനം വരുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനാൽ സാമ്പത്തിക പ്രതിസന്ധി തടസ്സമായി കാണാതെ തന്നെ ക്ഷേമ പെൻഷൻ വർധനവുമായിട്ട് മുന്നോട്ട് പോകുവാനാണ് നടപടികൾ പുരോഗമിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ നിലവിലെ ക്ഷേമ പെൻഷൻ തുക പല കാരണങ്ങളാൽ മുടങ്ങിയവർക്ക് അതിൻ്റെ കാരണങ്ങളാൽ പരിഹരിച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ വീണ്ടും ലഭ്യമാകുന്നതിനുള്ള നടപടികളും ഊർജിതമാക്കിയിട്ടുണ്ട്. സർക്കാർ മുൻകാലങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വർഷാവർഷം നടത്തുന്ന പെൻഷൻ മസ്റ്ററിംഗ്, അതുപോലെ അറുപത് വയസ്സിന് താഴെ പ്രായമുള്ള വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവർ നൽകേണ്ട നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ തന്നെ പൂർത്തീകരിക്കാത്തതിനാൽ മാസങ്ങളായിട്ട് പെൻഷൻ ലഭിക്കാത്തവർക്ക് ഇക്കാര്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വീണ്ടും പെൻഷൻ ലഭ്യമാകുന്നതിനുള്ള അറിയിപ്പുകളും നൽകി വരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തും വിതരണം ചെയ്യുകയും പെൻഷൻ തുക വർധനവ് വരുത്തുന്നതും സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട നേട്ടമായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുവാനാണ് നീക്കം നടക്കുന്നത്. അതേസമയം പുതുവർഷമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ ക്ഷേമ പെൻഷന്റെ വിതരണം ജനുവരിയിൽ മുൻമാസങ്ങളെക്കാൾ വൈകിയായിരിക്കും വിതരണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പും ക്രിസ്മസും ഒക്കെ പ്രമാണിച്ചുകൊണ്ട് കഴിഞ്ഞ മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ വിതരണം ആ ഒരു മാസങ്ങളിൽ നേരത്തെ നടന്നിരുന്നു. ക്രിസ്മസ് പ്രമാണിച്ച് ഡിസംബർ പതിനഞ്ച് മുതൽ തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിച്ചിരുന്നു. എന്നാൽ ജനുവരി മാസത്തിൽ അത്തരം സാഹചര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ ഈ മാസത്തെ അവസാന ആഴ്ചയോടുകൂടിയായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിൽ മുഖ്യമന്ത്രി ക്ഷേമ പെൻഷൻ തുകയിൽ നാനൂറ് രൂപയുടെ വർധനവ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് തൊട്ടടുത്ത മാസമായിട്ടുള്ള നവംബർ മുതൽ എല്ലാ മാസവും രണ്ടായിരം രൂപ വീതം ലഭിച്ചിരുന്നു. എന്നാൽ ജനുവരി ഇരുപത്തി ഒൻപതിന് അവതരിപ്പിക്കുന്ന സംസ്ഥാന ബഡ്ജറ്റിലാണ് പെൻഷൻ തുകയുടെ വർധനവ് പ്രഖ്യാപിക്കുന്നത് എങ്കിൽ ഫെബ്രുവരി മാസം മുതൽ കൂട്ടിയ പെൻഷൻ തുക ലഭിക്കുന്നതല്ല.
ബഡ്ജറ്റ് പ്രാബല്യത്തിൽ വരുന്ന പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കമായിട്ടുള്ള ഏപ്രിൽ മാസം മുതലായിരിക്കും അങ്ങനെയാണെങ്കിൽ കൂട്ടിയ തുക ലഭിച്ചു തുടങ്ങുന്നത്. അതുവരെയും നിലവിലെ രണ്ടായിരം രൂപ തന്നെയായിരിക്കും മാർച്ച് മാസം മുതൽ ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ എട്ടര ലക്ഷത്തോളം പേർക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്രവിഹിതമായിട്ട് തുകയിൽ കുറവ് വരാറുണ്ട്. ആ ഒരു തുക പിന്നീട് പ്രത്യേകമായിട്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ചിലർക്ക് ആ ഒരു തുക മാസങ്ങളായിട്ട് അക്കൗണ്ടിൽ എത്തുന്നില്ല എന്ന് കമന്റ് ചെയ്യാറുണ്ട്. ഡിസംബർ മാസത്തിലെ കേന്ദ്ര വിഹിത തുക കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്തിരുന്നു. ആർക്കെങ്കിലും മാസങ്ങളായിട്ട് കേന്ദ്ര വിഹിത തുക എത്തുന്നില്ല എങ്കിൽ ആധാറിന്റെ ഒരു കോപ്പിയുമായിട്ട് നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിന്റെ ക്ഷേമ വിഭാഗം ഓഫീസിൽ ബന്ധപ്പെടേണ്ടതാണ്. അക്കൗണ്ട് നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിലും അക്കൗണ്ടിൽ തുക എത്താതെ ഇരിക്കാം. മാസങ്ങളായിട്ട് തുക എത്താത്തവർ നിങ്ങളുടെ പഞ്ചായത്തിലെ ക്ഷേമ വിഭാഗം ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെടുത്തി തടസ്സം നീക്കിയാൽ പിന്നീട് എല്ലാ മാസവും കൃത്യമായിട്ട് തന്നെ അക്കൗണ്ടിൽ ആ ഒരു വിഹിതം എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സഹായവും ഇക്കാര്യത്തിൽ തേടാവുന്നതാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തി വരുന്ന എല്ലാവിധ അപ്ഡേറ്റുകളും നിങ്ങളെ കൃത്യസമയത്ത് തന്നെ അറിയിക്കുന്നതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.